കരുനാഗപ്പള്ളി നമ്മൾ രണ്ട് ഫോളോവേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. എത്ര ആൾ ഫോളോ ചെയ്യുന്നുണ്ട്?
കുറേ നാളുണ്ട്.
ഓണ സമ്മാനം വേണോ?
വേണം.
നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ചങ്ക് ഫോളോവേഴ്സിന് എല്ലാവിധ ഓണാശംസകളും. വലിയ ഗിഫ്റ്റ് തന്നെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ ഒരാളൊരു ഫോളോ എടുത്തോ എടുത്തോ. ഒരു സെക്കൻഡ്, കാണിക്കണ്ട, വെച്ചോ, കൈ വെച്ചോ. അടുത്തൊരാൾ ഫോളോ എടുത്തോ. അപ്പൊ നിങ്ങൾ ലക്കം നോക്കിയാലോ, എത്ര കിട്ടി നോക്കി ശിവനേക്ക്?
ഒമ്പത്.
ഒൻപത്. ഒൻപത് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറുടെ ഒരു നെക്ക് ബാൻഡ് കിട്ടിയിട്ടുണ്ട്. ഹാപ്പി ആയോ?
ഹാപ്പിയാ.
അടുത്തിന് എത്രയാന്ന് നോക്കിയേ.
പതിനഞ്ച്.
പതിനഞ്ചായിരം രൂപ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഹാപ്പി ആയോ?
ഹാപ്പിയായി.
ഓണ ഗിഫ്റ്റ് കിട്ടിയില്ലേ? അപ്പൊ നമ്മളെ സ്നേഹിച്ചത് കൊണ്ട് നമ്മൾ ഓണത്തിന്റെ കൈ നിറയെ സമ്മാനം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. സം- സമ്മാനം വേണ്ടേ?
വേണം.
നമ്മുടെ ചങ്ക് ഫോളോവർക്ക് ഹാപ്പി ആയോ ഓണ സമ്മാനം?
ഹാപ്പിയാണോ?
അപ്പൊ അടുത്തൊരു ഫോളോവർക്ക് ആയിരം രൂപ. ഇത് കൂടാതെ തന്നെ നമ്മൾ എല്ലാ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൂടെ തരാം. ചേട്ടുണ്ടോ? ഒന്ന് കാണിക്കാവോ? ലൈക്ക് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്, ലൈക്ക്. അപ്പൊ നമ്മളെ സ്നേഹിക്കുന്ന ഫോളോവേഴ്സിന് തന്നില്ല പിന്നെ ഇതാണ്ട് ലൈക്ക് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം സ്പെഷ്യൽ ഗിഫ്റ്റ് തരാം അല്ലേ? ഹബീബി ഫോളോവേഴ്സ് ആയതുകൊണ്ടാണ് ഇതുണ്ട്. Happy happy Onam. ഇതുകൊണ്ടൊക്കെ ഏതെങ്കിലും ഓണത്തിന് എവിടെയെങ്കിലും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ സദ്ദാം ബ്ലോഗ് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലേ?
കിട്ടി. എല്ലാരും സദ്ദാം വ്ലോഗ്സ് ഫോളോ ചെയ്യുക.
ഫോളോ ആണോ? എത്ര നാട്ട് ഫോളോ ചെയ്യുന്നുണ്ട്?
കുറച്ച് നാളായിട്ട്.
പതിനായിരം രൂപ മുതൽ ഗോൾഡ് കോയിൻ ഉണ്ട്, ഒരുപാട് വാല്യുബിൾ സമ്മാനമുണ്ട്. അപ്പൊ ഇപ്പൊ സുൽത്താന, അപ്പൊ ലക്ക് ഏതാ നോക്കാം. ഇതിനകത്ത് പതിനായിരം ആണോ ഗോൾഡ് കോയിൻ ആണോ, ഇതിനകത്ത് ഏത് സമ്മാനം ഇട്ട് നമുക്ക് നോക്കിയാലോ ഓണ സമ്മാനം. ഓക്കെ, നോക്കിയോ, എടുത്തോ. നമ്പർ എത്രയാണെന്ന് കാണിച്ചേ. ഫൈവ്. ഫൈവ് എത്ര എന്താണ് നമുക്ക് നോക്കാം. ഫൈവ് അടിച്ചിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു വയർലെസ് ഹെഡ്ഫോൺ ആണ്. ഹാപ്പി ആയോ?
ആ, ഹാപ്പി.
കിട്ടുമെന്ന് വിചാരിച്ചായിരുന്നോ?
ഇല്ല.
അപ്പൊ ഓണ സമ്മാനം വലിയ സമ്മാനം തന്നെ കിട്ടിയിരിക്കുക. അതുകൂടാതെ തന്നെ എന്റെ ഹബീബി ഫോളോവർ ആണെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന എന്റെ ഫോളോവറിന് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൂടെ തരാം. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഹെഡ്ഫോൺ കൂടാതെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൂടെ തരാം. ലൈക്ക് ചെയ്തിട്ടുണ്ടോ?
ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഫാനാണ്.
അപ്പൊ നമ്മുടെ ഫാനാണ് കേട്ടോ. നമ്മൾ എല്ലാ വീഡിയോസും കാണുന്ന ആളാണ്.
പെറ്റ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ? പെറ്റ്സിനെ കാണുന്ന ആളാണല്ലേ? ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്, രണ്ട് വീഡിയോ, മൂന്ന് വീഡിയോ, നാല് വീഡിയോ, അഞ്ച് വീഡിയോ, ആറ് വീഡിയോ. അപ്പൊ നമ്മൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഫോളോവർക്ക് തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റി എനിക്ക് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറുടെ ഒരു വയർലെസ് ഹെഡ്ഫോൺ കിട്ടിയിരിക്കുകയാണ്. ഹാപ്പി ആയോ?
ഹാപ്പിയായി.
ഹബീബി ഫോളോവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ്. ഹാപ്പി ആയില്ലേ? പിന്നെ സപ്പോർട്ട് ചെയ്തില്ലേ?
ഞാൻ സപ്പോർട്ട് ചെയ്യും. ഹാപ്പി ആണോ?
ഹാപ്പി ഓണം.